എൻ്റെ പേര് വിനീത് വർഗീസ്. ഞാൻ തിരുപ്പൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു exporting company, T D I International എന്നൊരു എക്സ്പോർട്ടിംഗ് കമ്പനി നടത്തുന്ന ആളാണ്. ഞാൻ വിദേശത്തേക്ക് എക്സ്പോർട്ടിങ് ചെയ്യുന്ന, ഇസ്രായേലിലേക്ക് എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഓണേഴ്സ് ഓണറാണ്. ഞാനിത് എൻ്റെ ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ഈ ആൾത്താരയിൽ നിന്ന് ഇവിടെ നിന്ന് പറയുന്ന മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവം ഈ ജ ഒക്ടോബർ ഏഴാം തീയതി ആണ് എൻ്റെ ജീവിതം വരെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ദിവസമായിരുന്നു ഒക്ടോബർ ഏഴ്. കാരണം ഞാൻ എക്സ്പോർട്ട് ചെയ്തിരുന്ന ഗുഡ്സുകൾ, അഞ്ച് കോടിയുടെ ഗുഡ്സ്, അത് ഇസ്രായേൽ പോർട്ടിൽ പോയി കിടക്കുമ്പോഴായിരുന്നു ഹമാസ് എന്ന ആ സംഘടന അവിടെ യുദ്ധം നടത്തുന്നത്. ആ കണ്ടെയ്നർ പോയി ആ ആ കണ്ടെയ്നർ പോയി എൻ്റെ അഞ്ച് കോടിയുടെ കണ്ടെയ്നറാണ് ആ പോർട്ടിൽ കിടന്നുകൊണ്ടിരുന്നത്. മൂന്ന് മാസമായിട്ട്, ഇത് ഒക്ടോബർ ഏഴാം തീയതി നടന്നതാണ്. എനിക്ക് നവംബർ മാസമായിട്ടും കൂടി പേയ്മെൻറ്റ് വന്നില്ല. എൻ്റെ വീട്, സ്ഥലം എല്ലാം സെയിൽ ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ നേരെ ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നു. ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് ഈ ഡോക്യുമെൻ്റ് എല്ലാം കൊടുത്തു. ജോസഫ് അച്ഛൻ മാതാവിൻ്റെ മുന്നിൽ പോയി ആ ഡോക്യുമെൻ്റ് എല്ലാം വെച്ചിട്ട് എന്നോട് വന്ന് പറഞ്ഞു, വിനീത്, ഇത് നിനക്ക് നാല് ദിവസമാണ് മാതാവ് നിനക്ക് കാണിക്കുന്നത്. അതാ മൂന്ന് മാസമായിട്ടും വരാതിരുന്ന പേയ്മെൻറ്റ് നാലാമത്തെ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് എനിക്ക് അതിൽ ഒരു കോടി രൂപ ഒരു കോടി രൂപയാണ് എനിക്ക് മാതാവ് തന്നത്. പിന്നീട് അതെല്ലാം ക്ലിയർ ആവുമെന്ന് മാതാവ് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജനുവരി പത്ത് ജനുവരി മാസത്തോടെ എല്ലാ പേയ്മെൻറ്റും അഞ്ച് കോടിയുടെ ഗുഡ്സിൻ്റെ പേയ്മെൻറ്റും ക്ലിയറായി തന്നു. ഇതിൻ്റെ തന്ന ശേഷം ഇത് തിരുപ്പൂര് ഇത് ഈ പേയ്മെൻറ്റ് വരാത്ത ഈ ഇസ്രായേലിലേക്ക് പോയി പേയ്മെൻറ്റ് വരാത്ത പല കമ്പനികളുമുണ്ട്. പക്ഷേ എൻ്റെ ഈ പേയ്മെൻറ്റ് വരാതിരിക്കുമ്പോൾ സന്തോഷിച്ചവർ ഏകപ്പെട്ട് കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ ആ സന്തോഷിച്ചവരെ എല്ലാം എല്ലാവരും വായടഞ്ഞ ദിവസമായിരുന്നു ജനുവരി അഞ്ചാം തീയതി. എനിക്ക് എൻ്റെ ടോട്ടൽ പേയ്മെൻറ്റ് എല്ലാ കമ്പനിക്കും ക്ലിയർ ആക്കി കൊടുത്ത എൻ്റെ മാതാവ്. എനിക്കിനി പറയാനുണ്ടോ ഇതില്ല. എൻ്റെ വീട് എല്ലാം സെയിൽ ചെയ്യാൻ വേണ്ടിയിരുന്ന സമയത്താണ് എൻ്റെ മാതാവ് എന്നെ ഇത്രമാത്രം അനുഗ്രഹിച്ചു വിട്ടത്. ഇന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എനിക്ക് മൂന്ന് കോടി രൂപ ബിസിനസ് മറുപടിയും എനിക്ക് വന്ന് വന്നിട്ടുണ്ട്. അത് ആറ് മാസത്തിനുള്ളിൽ ഞാൻ അയക്കണം. ഇത്ര മാത്രം അനുഗ്രഹങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് തന്നു. എൻ്റെ വീട് എൻ്റെ വീട്ടിൽ വീട്ടിൽ നല്ല സന്തോഷ സമാധാനം എല്ലാവിധ എല്ലാവിധ ഇത് അനുഗ്രഹങ്ങളും എനിക്ക് മാതാവ് തന്നു. ഞാൻ മാതാവിലൂടെ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത ഉടമ്പടിയാണ്. ഇതുവരെ ഞാൻ ആ ഉടമ്പടി വിട്ടിട്ടില്ല. എൻ്റെ മാതാവിനെ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കുന്നത്. കാരണം എല്ലാ കമ്പനികളുടെയും ഗുഡ്സ് ഇരുപത് പെർസെൻറ്റേജ് നാൽപ്പത് പെർസെൻറ്റേജ് വരേക്ക് ഡിസ്കൗണ്ട് വാങ്ങിയതിന് ശേഷമാണ് ഈ വാറിൽ സെയില് അവർക്ക് സെയില് നഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞ് നാൽപ്പത് പെർസെൻറ്റേജ് വരേക്കും ഡിസ്കൗണ്ട് കൊടുത്ത കമ്പനികളുണ്ട്. പക്ഷേ എൻ്റെ ഒരു പെർസെൻറ്റേജ് പോലും മാതാവ് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കത്തില്ല. ഫുള്ള് ടോട്ടൽ പേയ്മെൻറ്റും എൻ്റെ മാതാവ് എനിക്ക് ക്ലിയർ ആക്കി തന്നു. ഈ മാതാവിനോട് ഇതിന് ഇതിന് എൻ്റെ എല്ലാവിധ എല്ലാവിധ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന ഈ മാതാവിന് ഞാൻ മാതാവിനും മാതാവിൻ്റെ തിരുകുമാരനോടും ഞാൻ നൂറ് നന്ദി പറയുന്നു. ഇനിയും ഞാൻ ഈ മാതാവിൽ നിന്ന് വിട്ടുപോകാതെ എന്നെ മാതാവ് കാത്ത് രക്ഷിക്കുമെന്നാണ്, കാത്ത് പരിപാലിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഇനി പറയാനുള്ള വാക്കുകളില്ല. ഞാൻ ഉടമ്പടി നിയമപ്രകാരമുള്ള എല്ലാ പ്രേക്ഷ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, എല്ലാം ഇതിൽ പാലിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യത്തിലൂടെ ഇവിടെ രണ്ടാമത്തെ സാക്ഷ്യം കേട്ട് എൻ്റെ തിരുപ്പൂരിൽ നിന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മൂലം ഒരു അമ്പത് അറുപത് പേർക്ക് മേലെ ഇപ്പോൾ ഉടമ്പടി എടുത്തു. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് മാതാവ് തന്നു. ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്നു വിചാരിച്ചിരുന്ന വീട് ഇപ്പോൾ രണ്ടാമത്തെ നില കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലും മാതാവ് ഇപ്പോൾ രണ്ടാമത്തെ നില കെട്ടുവാനുള്ള അടുത്ത ഇത് അതിൽ നിന്ന് സെയിൽ ചെയ്ത് അത് കടക്കാർക്ക് കൊടുക്കാനുണ്ടായിരുന്ന സംഭവമാണ് ആ വീടാണിത്. പക്ഷേ ഇന്ന് രണ്ടാമത്തെ നിലയിലേക്ക് എല്ലാവരും മുന്നിൽ രണ്ടാമത്തെ നിലയിലേക്ക് വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് ഈ ഒരു മാസത്തോടെ അതിൻ്റെ പണി കഴിയും. ഇതെല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന എൻ്റെ മാതാവിനോട് ഞാൻ നൂറാനും നന്ദി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വ്യക്തമായിട്ടുള്ള ഒരു സാക്ഷ്യമാണ് ഇത്. മൂന്നാമത്തെ സാക്ഷ്യമാണ് ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യം. ഒരുപാട് പേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ സാക്ഷ്യത്തിലുള്ളൊരു അഭിഷേകവും ദൈവസ്ഥാനം. ഇപ്പോൾ തിരുപ്പൂരിൽ തന്നെ ഉള്ളവർ വന്നു എന്ന് പറയുമ്പോൾ ഒരാളുടെ കൺമുൻപിലാണല്ലോ ഈ ഒരാൾ മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി സാക്ഷ്യങ്ങളിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിങ്ങൾ പലരും അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ശതമാനം പേരും നമ്മുടെ കൺമുൻപിൽ നമ്മൾ തൊട്ടറിഞ്ഞ കണ്ടറിഞ്ഞ വിശ്വാസത്തിൻ്റെയും വ്യക്തികളുടെ മാറ്റം കണ്ട് ആ സാക്ഷ്യം കേട്ടോ കണ്ടറിഞ്ഞവരും ആണ് നമ്മൾ ഓരോരുത്തരും. അപ്പം അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ സാക്ഷ്യപ്പെടുത്തലിൻ്റെ ജീവിതമെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യമാണ്. കാരണം എൻ്റെ ജീവിതം കണ്ട് അനേകർ സാക്ഷ്യം ഉടമ്പടി എടുത്തു എന്ന് പറയുന്ന അനേകർ ക്രിസ്തുവിനെ അറിയാൻ തയ്യാറായെന്നുള്ളത്, അല്ലാതെ എല്ലാവരും ഇവിടെ വന്നു എന്നതിനല്ല നമ്മുടെ സന്തോഷം. നമ്മുടെ സന്തോഷം ആ വ്യക്തികൾക്കൂടെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ അന്ന് പറഞ്ഞ രണ്ട് സാക്ഷ്യങ്ങളൊരു കാരണമായിട്ടുണ്ടെങ്കിൽ ദൈവം അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നിങ്ങളിലിരിക്കുന്ന കുറേയേറെ പേരുടെയും നിങ്ങൾ കേട്ട സാക്ഷ്യങ്ങൾ അത്രത്തോളം പ്രധാനപ്പെട്ട. രണ്ടാമത്തത്, ആ സാഹചര്യം എത്രത്തോളം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു എന്നുള്ളത് പറഞ്ഞു. കാരണം സ്വന്തം വീടുമെല്ലാം വിൽക്കാനിരുന്നൊരു സാഹചര്യത്തിലാണ് ഈ അൾത്താരയിലേക്ക് പ്രത്യാശയോട് ഓടി വന്നത്. കാരണം ഇവിടെ നിന്ന് അനുഭവം ലഭിച്ചിട്ടുള്ള വലിയൊരു അറിവും സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ ഒരു ആത്മീയ ആസ്തിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുകയും അച്ഛൻ മാതാവിൻ്റെ ഒരിക്കൽ പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞൊരു സമയം, ഒരു നാല് ദിവസ സമയത്തിനുള്ളിൽ മാതാവ് മൂന്ന് മാസമായിട്ട് വരാതിരുന്ന ഈ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്തു എന്നുള്ളതാണ്. ഈ സമയം എന്തുകൊണ്ട് ഫോക്കസ് ചെയ്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനം സമയമാണ്. അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ ഹൃദയഭാഗത്ത് സമയഘടികാരമുണ്ട് എന്നുള്ളതും സമയത്തിന് മേല് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവ് ഒരു അധികാരം നൽകിയിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഉടമ്പടി എടുത്ത തീയതിയും നിങ്ങൾക്ക് അനുഭവം ലഭിച്ച തീയതിയും നിങ്ങൾ പ്രാർത്ഥിച്ച സമയവും തീയതിയും എല്ലാം നമ്മൾ എടുത്ത് ചോദിക്കുന്നതും അല്ലെ നമ്മൾ ചോദിക്കാതെ തന്നെ വ്യക്തികൾ പറയുന്നതും ഈ ഒരു സ്വർഗീയ രഹസ്യത്തെ കൂടുതൽ സാക്ഷ്യമാക്കി മാറ്റുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ വിശ്വാസ സത്യമാക്കി മാറ്റുന്നതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിലാണല്ലോ ഈ പ്രത്യക്ഷീകരണവും നിങ്ങളുടെ പ്രാർത്ഥനയും. ഏറ്റവും അവസാനം ബൈബിളൊരു വാഗ്ദാനമുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ. ആ ഇടയൻ എന്ന പദ്ധ ആ ഒരു വലിയൊരു വാഗ്ദാനത്തിൻ്റെ ഒരു പാരഗ്രാഫ് ബൈബിൾ വായിക്കുമ്പം ശത്രുക്കളുടെ ഇടയിൽ അവിടുന്ന് നിങ്ങൾക്ക് വിരുന്നൊരുക്കും എന്നുള്ളൊരു ബൈബിളിൻ്റെ വചനമുണ്ട്. അതായത് ഒരുപക്ഷെ നമ്മുടെ നന്മയും അല്ലെങ്കിൽ നമ്മുടെ തിന്മ തകർച്ച ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് നിന്നെ വലിയൊരു പാറമുകളിൽ ഉയർത്തി നിർത്തും എന്നുള്ളൊരു വലിയൊരു വാഗ്ദാനമുണ്ട്. ഒരു പക്ഷേ ഈ സാക്ഷ്യത്തിൽ തെളിഞ്ഞും അങ്ങനൊരു കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ഒപ്പം മുൻപോട്ട് പോകാനായിട്ടുള്ളൊരു പ്രത്യാശ. ഇപ്പം ഈ കർത്താവ് ഇടയനെന്ന് പറയുമ്പോഴും രണ്ട് സാക്ഷ്യം പറയുമ്പോഴും മൂന്നാമത് പ്രതിസന്ധികൾ ഉണ്ടാവില്ലെന്നല്ല, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ദൈവത്തെ കൂടുതൽ മുറുകെ പിടിക്കാനുള്ള ഒരു അവസരമാക്കി കർത്താവ് ഇതെല്ലാം മാറ്റും, അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് ഒരുപാട് പേരെ എത്തിക്കുവാൻ തരത്തിലുള്ളൊരു അനുഭവമാക്കി മാറ്റും. ഏറെ പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇതുപോലെ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുവാനും ഒപ്പം ദൈവാനുഭവം ലഭിക്കുവാനൊരു പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.